നമ്മൾക്കറിയാം ഈ ഇസ്രായേലിന്റെ അടുത്തുള്ള മിസൈൽ വളരെ ഹൈടെക് ആണെന്നുള്ള കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ അടുത്താണ് ഏറ്റവും നല്ല നല്ല കട്ടിങ് എഡ്ജ് ടെക്നോളജി ഒക്കെ ഉള്ളത്. റഷ്യയുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിലും ഇസ്രായേലിന്റെ അടുത്തുള്ള ആയുധങ്ങളൊക്കെ തന്നെ ഈ അമേരിക്കയുടേതാണ്. ഒരു വാർത്ത വന്നിരിക്കണം, ആ വാർത്ത കേട്ടാൽ ആരായാലും ഒന്ന് ചിരിച്ചു പോകും. ഇസ്രായേലിന് ഹിസ്ബുള്ളയുടെ മിസൈലിനേക്കാൾ പേടി ചോർച്ചാജിയുടെ മിസൈലിനെയാണ് എന്നുള്ളൊരു വാർത്ത വന്നിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരാം ഈ ഒരു വീഡിയോയിൽ. അതിനു മുമ്പ് പറയാനുള്ളത്, ഈ ഹിസ്ബുള്ള അടുത്തുള്ള ആയുധങ്ങളുണ്ടല്ലോ, അതിപ്പോ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. രഹസ്യമായിട്ടുള്ള ഒരുപാട് രാജ്യങ്ങൾ അയക്കുന്നുണ്ട്. ആരാണ് എന്താണെന്നൊന്നും ഇപ്പോ തെളിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പോ ഈ ഹിസ്ബുള്ളയുടെ അടുത്ത് സൂപ്പർസോണിക് മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകളും ഉണ്ട് എന്നുള്ള വാർത്ത പരന്നിട്ടുണ്ട്. അതിന്റെ തെളിവ് എന്നോണം യമന്റെ അടുത്ത് ഇപ്പൊ ഒരു ഹൈപ്പർസോണിക് മിസൈൽ കണ്ടെത്തുകയുണ്ടായി. അവരത് പ്രയോഗിക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇസ്രായേൽ ആകെ പരിഭ്രാന്തിയിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കിപ്പോ ഹിസ്ബുള്ളയുമായിട്ടൊരു യുദ്ധം തുടങ്ങണം, അത് വളരെ അനിവാര്യമാണ്. അത് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളാണ്. കാരണം ഇപ്പൊ ഹിസ്ബുള്ള ഒരുപാട് ആക്രമണങ്ങളാണ് ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ പിന്തുണക്കുന്ന ഒരുപാട് പാശ്ചാത്യ രാജ്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു തടസ്സവും ഇല്ലാതെ അതിധീരമായിട്ടാണ് ഈ ഹിസ്ബുള്ള പറയുന്ന ചെറിയൊരു സൈന്യം ഇത്രയും ശക്തമായിട്ട് ആക്രമിക്കുന്നത്. ആക്രമിക്കുന്നതാണെങ്കിലോ ഫുള്ള് കട്ടിങ് എഡ്ജ് ടെക്നോളജിയുള്ള ആയുധങ്ങൾ വെച്ചിട്ടാണ്. എന്നുവെച്ചാൽ ഇലക്ട്രോണിക് ഫെയറുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമിക്കുന്നത്. അപ്പോ ഈ ഒരു അവസരത്തിൽ ഇസ്രായേലിന് ഇപ്പോ നല്ല ആയുധങ്ങൾ വേണം. കാരണം അങ്ങോട്ട് ആക്രമിച്ചാൽ പോരാ, ഇങ്ങോട്ട് ആക്രമിക്കുന്നതിനെ തടയും വേണം. അവരുടെ ഒരു ഇരുമ്പ് ഡോൺ ഉണ്ടല്ലോ, അയൺ ഡോം, അതേതാണ്ട് മൊത്തത്തിൽ ഫെയിലിയർ ആണെന്ന് ഇപ്പൊ തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഡിഫെൻസീവ് ആയിട്ടുള്ള മിസൈൽ വേണം. ഇങ്ങനെ ഏറ്റവും നല്ല ഡിഫെൻസീവ് മിസൈലുകൾ ഉണ്ടാക്കുന്ന രണ്ട് രണ്ട് രാജ്യങ്ങളെ ലോകത്തുള്ളൂ. അത് ഒന്ന് അമേരിക്കയാണ്, മറ്റൊന്ന് ചൈനയാണ്. ചൈനയാണെങ്കിലും ഇസ്രായേലിന് ഒരു അണുമണി സാധനം കൊടുക്കൂല. എന്നുവെച്ചാൽ ഒരു ബുള്ളറ്റ്, ഒരു ചെറിയൊരു തെര പോലും കൊടുക്കൂല. അങ്ങനത്തെ സ്ഥലത്ത് അവരുടെ പറ്റി ചോദിക്കുക അസാധ്യമാണ്. പിന്നെ ഉള്ളത് അമേരിക്കയാണ്. അമേരിക്കയുടെ അടുത്തുള്ള ഏറ്റവും ഹൈടെക് ആയിട്ടുള്ള ആയുധങ്ങൾ ഓൾറെഡി ഇസ്രായേലിന്റെ അകത്തുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? അതായത് ഈ സൂപ്പർസോണിക് മിസൈലിനെയും ഹൈപ്പർസോണിക് മിസൈലിനെയും തടയാനുള്ള അമേരിക്കൻ പാട്രിയോട്ട് മിസൈലിന്റെ കഴിവ് വളരെ കുറവാണ്. തടയില്ല എന്നല്ല, പക്ഷെ വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നെതന്യാഹുക്ക് ഓർമ്മ വന്നത്, നമ്മളുടെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ അവിടെ ഇന്ത്യയിൽ, ബ്രദർ ചാണകമാണെങ്കിലും ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മോദിനെ കോണ്ടാക്ട് ചെയ്തു. മോദിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല് ഇന്ത്യയിലെ ഏറ്റവും നല്ല മിസൈൽ ഉണ്ടാക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ഇപ്പൊ മറ്റെന്തോ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഒരു ആന്റി മിസൈൽ മിസൈൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള വാർത്ത പരന്നിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു പാട്രിയറ്റ് ബാറ്ററി ഉണ്ടല്ലോ, പാട്രിയറ്റ് മിസൈലിന്റെ ഒരു ബാറ്ററി ഈ അമേരിക്ക കൊടുക്കുന്നത്, അതിന്റെ വില $8 മില്യൺ ആണ് ഒരു ബാറ്ററിയുടെ. അപ്പൊ ഈ ചോർച്ചാജിയോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വില കുറവിൽ കിട്ടും ചെയ്യും, ഇനി വല്ല നല്ല സാധനമാണെങ്കിൽ ഉപയോഗിക്കും ചെയ്യാലോ. അങ്ങനെ നെതന്യാഹു മൂപ്പരുടെ പ്രതിനിധികളെ അയച്ചു. എങ്ങനെയാണ് വാങ്ങേണ്ടത്, എന്ത് നോക്കിയിട്ടാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയുന്ന ഒരുപാട് എഞ്ചിനീയർമാരിനെയും ബുദ്ധിജീവികളിനൊക്കെ ഇന്ത്യയിലേക്ക് അയച്ചു. അങ്ങനെ ഇന്ത്യയിലേക്ക് വന്ന് നോക്കുമ്പോൾ ചോർച്ചാജി പറഞ്ഞു, മിസൈൽ ഞങ്ങൾ തരാം, ഒരു പ്രശ്നമില്ല. കാരണം ഓൾറെഡി ഇഷ്ടം പോലെ ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് ചോർച്ചാജി കൊടുത്തേക്കുന്നുണ്ട് ഈ ഗാസയിലത്തെ നിരപരാധികളെ കൊന്നുകൊടുക്കാൻ. അപ്പോൾ ആയുധങ്ങൾ തരാൻ പ്രശ്നമില്ല, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. ഞങ്ങളുടെ ഒരു ബാറ്ററിക്ക് $10 മില്യൺ ആണെന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? $10 മില്യൺ. അത് പറയാനുള്ള കാരണം എന്താ അറിയോ? കാരണം ഇസ്രായേൽ ഇപ്പൊ നിസ്സഹായ അവസ്ഥയിലാണെന്ന് അറിഞ്ഞിട്ടാണ്. കാരണം വേറെ എവിടെയും വാങ്ങാൻ പോവില്ലല്ലോ. അപ്പൊ ഓക്കെ, സമ്മതിച്ചു. പക്ഷെ സമ്മതിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഇതിന്റെ പ്രവർത്തനം കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ സൈറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എവിടെയാണ് സാധാരണഗതിയിൽ ഇത് പരീക്ഷിക്കാറ് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ എത്തിയതിനു ശേഷം ചോർച്ചാജി ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി കാണിക്കാൻ പറഞ്ഞു മൂപ്പരാളുകളോട്. അങ്ങനെ ആദ്യത്തെ മിസൈൽ അങ്ങോട്ട് തൊടുത്തു വിട്ടു. ആദ്യത്തെ മിസൈൽ തൊടുത്ത് വിട്ടപ്പോ തന്നെ എന്താണ്ടെന്ന് അറിയോ? അത് നേരെ തിരിച്ചു വന്നിട്ട് എവിടെ നിന്നാണോ വിട്ടത് അതേ പ്ലാറ്റ്ഫോമിൽ വന്ന് കൊണ്ടിട്ട് ആ പ്ലാറ്റ്ഫോം മുഴുവൻ നശിച്ചു പോയി. അങ്ങനെ റൗണ്ട് റൗണ്ട് അടിച്ചിട്ട് ഭാഗ്യത്തിന് ഈ ഡെലിഗേഷന്റെ തലമ വന്ന് വീണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കാരണം അത് വലിയ ദൂരത്തല്ല ഇത് സംഭവിക്കുന്നത്. അങ്ങനെ അവർ ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ഓടി രക്ഷപ്പെട്ടതിന്റെ ശേഷം അപ്പൊ ചോർച്ചാജിക്ക് മനസ്സിലായി ഇവന്മാർ ഒന്നും വാങ്ങാൻ പോകുന്നില്ല എന്ന്. കാരണം എത്ര കെടുതിയാണോ ഹിസ്ബുള്ളയുടെ മിസൈൽ ഇസ്രായേലിന്റെ മേലെ ചെയ്യുക, അതിനേക്കാൾ വലിയ കെടുതിയാണ് ഈ ചോർച്ചാജിയുടെ മിസൈൽ ചെയ്യാൻ പോകുന്നത് എന്ന് ഇസ്രായേലിന് മനസ്സിലായി. ഇപ്പൊ ഒരാഴ്ച മുമ്പാണ് ഈ ചോർച്ചാജി കൊടുത്തയച്ച ഒരുപാട് ഈ ടാങ്ക് ഷെല്ലുണ്ടല്ലോ, പീരങ്കിലിടണേ, ആ ടാങ്ക് ഷെല്ല് പൊട്ടിത്തെറിച്ചിട്ട് 3 ഇസ്രായേലി ഭീകരവാദികളാണ് മരണപ്പെട്ടത്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, ഈ ചോർച്ചാജി ഇന്ത്യയിലിരുന്നിട്ട് അവിടെ ഇസ്രായേലിലുള്ള 3 ഇസ്രായേലി ഭീകരന്മാരെ തട്ടുന്നു. അപ്പൊ ഈ ചോർച്ചാജിയുടെ ഷെല്ലും മിസൈലും ഒക്കെ എത്ര പ്രഹരശേഷി ഉണ്ടാവുന്ന അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം ഹിസ്ബുള്ളക്ക് പോലും ഒരു ഷെല്ല് കൊണ്ട് 3 ഇസ്രായേലി തീവ്രവാദികളെ കൊല്ലാൻ സാധിച്ചിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഇത് ചോർച്ചാജി സാധിപ്പിച്ച് കാണിച്ചു തന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വാങ്ങിയാൽ ശരിയാവൂലല്ലോ. അപ്പൊ അതാണ് പറയുന്നത്, ഹിസ്ബുള്ളയുടെ മിസൈലിനേക്കാൾ കൂടുതൽ പേടിപ്പോ ഇസ്രായേലിന് ചോർച്ചാജിയുടെ മിസൈലിനെയാണ് എന്നുള്ള ആ ഒരു സംഭവം. അങ്ങനെ ചോർച്ചാജിക്ക് മനസ്സിലായി ഇവന്മാർ ഇനി വാങ്ങാതെ പോകുന്നു. ഉടനെ എന്ത് ചെയ്ത്, നിങ്ങൾക്ക് ഞങ്ങൾ ഡിസ്കൗണ്ട് തരാം 20% എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും അമേരിക്കയുടെ പാട്രിയറ്റ് മിസൈലിന് തുല്യമായിട്ടുള്ള വില പറഞ്ഞു, $8 മില്യൺ. 2 മില്യൺ കുറച്ചു കൊടുത്തു. പക്ഷെ എന്നിട്ടും ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞിട്ട് അവരിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പെട്ടിരിക്കുകയാണ്. ഇനി ഈ അമേരിക്കയുടെ മിസൈൽ വെച്ചിട്ട് വേണം ഈ ഹിസ്ബുള്ളയുമായിട്ട് യുദ്ധം ചെയ്യാൻ. മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഇതിന്റെ മൊത്തം വാർത്ത, മൊത്തം സംഭവം. അപ്പൊ ഇത് കേട്ടാൽ ആരും ചിരിച്ചു പോകില്ലേ? കാരണം ഇന്ത്യയിലത്തെ സാധനങ്ങൾ തന്നെ മുഴുവൻ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിന്, എയറോപ്ലെയിന്, പ്ലാറ്റ്ഫോം, എയർപോർട്ട്, പാലങ്ങള്, വീട്, ബിൽഡിങ് എല്ലതും ചോർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ പുറമെയാണ് പരീക്ഷാ പേപ്പറും ചോർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ചോർന്ന് ചോർന്നു കൊണ്ടിരിക്കുന്ന രാജ്യത്ത് ഒരു മിസൈൽ ശരിക്കും ഉണ്ടാക്കിയിട്ട് വിൽക്കാൻ പോലും അറിയില്ല. ഇങ്ങനെ വിൽക്കുന്നത് തന്നെ ദ്രോഹത്തിന് വേണ്ടിയിട്ടാണ്. എന്തായാലും ആ ഒരു മിസൈൽ പോലും ചോർന്നു, മനസ്സിലായില്ല? അതാണ് ഈ ചോർച്ചാജി. അങ്ങനെ ചോർച്ചാജിയുടെ മിസൈൽ വിട്ടെറിഞ്ഞിട്ട് ഇപ്പോ ഇസ്രായേലിൽ തിരിഞ്ഞു പോയിക്കാണ്, തിരിച്ച് പോയി. പക്ഷെ എങ്ങനെയാണെങ്കിലും ഇപ്പോ ഈ ഹിസ്ബുള്ളക്ക് നേരെ യുദ്ധം തുടങ്ങണം എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ ഒരു പദ്ധതി. അതുകൊണ്ടാണ് ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാതെയാണ് കുറെ ഫോസ്ഫറസ് ബോംബൊക്കെ കൊണ്ടുപോയിട്ട് ഈ ലെബനൻ സിറ്റിയിലൊക്കെ കൊണ്ടുപോയിട്ടത്. പക്ഷെ അതുകൊണ്ടൊന്നും വലിയൊരു പ്രയോജനമില്ല എന്നിപ്പോ മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഹിസ്ബുള്ളയുടെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്, രഹസ്യമായ രാജ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. രഹസ്യമാണെങ്കിലും പരസ്യമാണ്. അത് മറ്റൊന്നുമല്ല, ഒന്ന് ഇറാൻ തന്നെയാണ്, രണ്ട് റഷ്യയാണ്. റഷ്യ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ, അമേരിക്കയുടെ ശത്രുക്കളൊക്കെ ഞങ്ങൾ സഹായിക്കുന്നു പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഹൈപ്പർസോണിക് മിസൈലും സൂപ്പർസോണിക് മിസൈലും ഒക്കെ ഇവരുടെ അടുത്തൊക്കെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും ഹിസ്ബുള്ള റെഡിയാണ്, ഏത് നിമിഷവും നിങ്ങൾ വന്നു യുദ്ധം ചെയ്തോ ഞങ്ങൾ റെഡിയാണെന്ന് മാത്രമല്ല, ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇസ്രായേലിനെ, പല പല സ്ഥലത്തും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയിൽ ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു തീവ്രവാദി സംഘമാണ് എന്നാണ് അമേരിക്ക പറയുന്നത്. അങ്ങനെ നിരവധി രാജ്യങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോ സൗദി അറേബ്യ പെട്രോ ഡോളർ എടുത്ത് വലിച്ചെറിഞ്ഞല്ലോ. അതിനുശേഷം ഇപ്പൊ സൗദി അറേബ്യ പറയുന്നത്, ഈ വാർത്തയിൽ പറയാണ്, സൗദി അറേബ്യ മാത്രമല്ല അറബി ലീഗ് മൊത്തം പറയാണ് ഹിസ്ബുള്ള തീവ്രവാദി ഗ്രൂപ്പ് അല്ല, അവർ കടഞ്ഞെടുത്ത ഒരു സൈന്യമാണ്, ഒരു രാജ്യത്തിന്റെ സൈന്യമാണ് എന്നാണ് ഇപ്പൊ അവര് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ആ തീവ്രവാദി ആക്രമണം എന്നുള്ള വാക്ക് ഇവർ ആവർത്തിക്കല്ലോ, അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനി രണ്ട് സൈനികരുടെ ഇടയിലാണ് യുദ്ധം നടക്കാൻ പോകുന്നത് എന്നതാണ് ഈ ഒരു യുദ്ധത്തിനെ കുറിച്ച് നമ്മൾ പറയേണ്ടതും കേൾക്കേണ്ടതും ഒക്കെ തന്നെ. അങ്ങനെ ഈ അറബ് ലീഗിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോ ഈ മുസ്ലിങ്ങളിലൊക്കെ വിഭജിക്കണല്ലോ, അതിനു വേണ്ടിയിട്ട് ഇപ്പോ ഈ നെതന്യാഹു ചെയ്യുന്ന പരിപാടി എന്താ അറിയോ? മൂപ്പർ പറയുന്നത് ഇറാനെ കെട്ടി ഇട്ടിട്ടില്ലെങ്കിൽ ഇറാൻ മുഴുവൻ മിഡിൽ ഈസ്റ്റ് പിടിച്ചടക്കുന്ന പറയുന്നത്. എന്ന് വെച്ചാൽ മുഴുവൻ അറബ് രാജ്യങ്ങൾ പിടിച്ചടക്കും എന്നാണ് ആരാണ് പറയുന്നത്? ഈ പറഞ്ഞ ഇസ്രായേലിലെ ഈ ഭീകരവാദി. ഒന്ന് ചിന്തിച്ചു നോക്കണം, മിഡിൽ ഈസ്റ്റ് മുഴുവൻ പിടിച്ചടക്കണം എന്നുള്ള അജണ്ട ആരുടെയാണ്? അത് ഈ ഇസ്രായേലിന്റെയാണ്. ഈ പാലസ്തീൻ എന്ന രാജ്യം തന്നെ മുഴുവൻ പിടിച്ചടക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ പറഞ്ഞ രാജ്യം ഇല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ ഇപ്പോ ഈ അറബികളെ വീണ്ടും പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് പറയാണ്, നിങ്ങൾ ഇറാനെ തടയണം, ഇല്ലെങ്കിൽ നിങ്ങളെ മുഴുവൻ അവർ പിടിച്ചടക്കും എന്ന് പറയാണ്. അതൊക്കെ ഇനി പണ്ട് നടന്നിരുന്നു, ഇനിയൊന്നും നടക്കില്ല. ഇപ്പൊ എല്ലാവർക്കും നല്ല ബോധം വന്നിക്കണ്, നന്നായിട്ട് തന്നെ ലോകം എല്ലാവരും വളരെ വ്യക്തമായിട്ട് പകലെങ്ങനെയാണോ നമ്മൾ കാണുന്നത് അതേപോലെ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ പിശാചുക്കളുടെ വാക്കൊന്നും ഇനി ആരും വിശ്വസിക്കാൻ തന്നെ പോകുന്നില്ല. ഇനി മറ്റൊരു വിചിത്രമായ വാർത്ത എന്താ അറിയോ? അതായത് ഇവിടെ എന്തായുധം ഉപയോഗിക്കണം ഹിസ്ബുള്ളക്കെതിരെ എന്ന് അറിയാതെ നട്ടം തിരി നടക്കുന്ന ഇതേ നെതന്യാഹു യുക്രൈൻ ആയുധം സപ്ലൈ ചെയ്യാണ്. യുക്രൈന് കൊടുക്കുന്ന ആയുധങ്ങൾ എന്താണെന്നറിയോ? അല്ലെങ്കിൽ തന്നെ യുക്രൈൻ ഒരുവിധം തകർന്ന് തരിപ്പണമായിട്ടാണ് ഉള്ളത്. അപ്പൊ മുങ്ങിച്ചാവുന്നതിന് കച്ചിത്തുരുമ്പും ത്രാണി എന്ന് പറയുന്നത് പോലെ ഇവർ ഈ ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആയുധം ഉണ്ടല്ലോ, പണ്ട് കാലത്തെ ഈ ഇറാഖ് യുദ്ധത്തിലൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ആയുധങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പോ ഈ യുക്രൈന് കൊടുക്കാനുള്ള പരിപാടിയാണ്. കൊടുക്കാനുള്ള പരിപാടി എന്ന് മാത്രമല്ല, ആ കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞു.
അപ്പൊ റഷ്യക്ക് അറിയാം ഇതൊക്കെ യാതൊരു ഭീഷണിയും ഇല്ലാത്ത സംഗതികളാണെന്ന് പുടിന് നന്നായിട്ട് അറിയാം. എന്നാലും പുടിൻ പറയുന്നത് ദാ ഈ വാർത്തയാണ്. അതായത് ഇസ്രായേലിന് ഞങ്ങൾ കനത്ത താക്കീത് കൊടുക്കുകയാണ്. എന്തെങ്കിലും ഒരു ആയുധം യുക്രൈന് കൊടുത്ത് റഷ്യക്കാരെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തക്കതായ തിരിച്ചടി ഇസ്രായേലിന് കിട്ടും എന്നാണ് റഷ്യ അവിടുന്ന് താക്കീത് ചെയ്യുന്നത്, പുടിൻ താക്കീത് ചെയ്യുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പുടിൻ പറയാണ്, നിങ്ങൾ എന്തായുധം കൊടുത്താലും, ഇതിനു മുമ്പ് നിങ്ങൾ കുറെ ആയുധം കൊടുത്തല്ലോ ഈ പാശ്ചാത്യര്, അതൊക്കെ എങ്ങനെയാണോ കത്തിച്ചാമ്പലായത് അതേപോലെ നിങ്ങളുടെ ഈ ആയുധവും കത്തിച്ചാമ്പലവും അതോടൊപ്പം തന്നെ തിരിച്ചടിയും ഉണ്ടാവും എന്നാണ് ഇപ്പൊ പുടിൻ പറയുന്നത്. അതാണ് ഈ വാർത്ത. എന്താണ് തിരിച്ചടി? നമുക്കൊക്കെ അറിയാം. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് എന്തായാലും റഷ്യ ഇസ്രായേലിനെ പോയി ആക്രമിക്കുന്നില്ല. അപ്പോഴാണ് മനസ്സിലാക്കേണ്ടത്, ഈ ഹിസ്ബുള്ളക്കും യമനും ഇഷ്ടം പോലെ ആയുധങ്ങളോട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ റഷ്യ ഒന്നും ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം ഇവർ തന്നെ പോയിട്ട് ഇസ്രായേലിന്റെ പണി തീർത്തോളും. അപ്പൊ അങ്ങനത്തെ ഒരു എഡ്ജിൽ നിൽക്കുകയാണ്. അപ്പൊ എന്ന് വെച്ചാൽ എല്ലാ തരത്തിലും ഇപ്പോ ഈ ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന ഈ വ്യാജ രാജ്യം ഇപ്പോ ത്രിശങ്കു സ്വർഗത്തിലാണ്. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്ന രീതിയിൽ പെട്ടിരിക്കുകയാണ്. ആകെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നതാണ് ചോർച്ചാജി. ആ ചോർച്ചാജിയും മൂപ്പര് വഞ്ചിച്ചു, അതും ചോർത്തി കൊടുത്തു. അങ്ങനെ ആകെ പെട്ടിരിക്കുകയാണ് ഇപ്പോ. അപ്പൊ അതാണ് പറയുന്നത്, ഹിസ്ബുള്ളയുടെ മിസൈലിനേക്കാൾ കൂടുതൽ ഇസ്രായേൽ ഇപ്പൊ പേടിക്കേണ്ടത് ചോർച്ചാജിയുടെ മിസൈലാണ് എന്നുള്ള കാര്യം. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.